കമലഹാസനും gauthami യും തമ്മിലുള്ള വേർപിരിയലാണ് ഇപ്പോൾ തമിഴകത്തെ ഏറ്റവും ചൂടുപിടിച്ച വാർത്ത. കമലുമായി വേർപിരിയുന്നെന്ന് ട്വിറ്ററിലൂടെ പ്രഖ്യാപിച്ച gauthami പക്ഷേ അതിന്റെ കാരണം പറഞ്ഞിരുന്നില്ല. gauthami യുമായുള്ള വേർപിരിയലുമായി ബന്ധപ്പെട്ട് കമൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ കമലിന് മറ്റൊരു പ്രമുഖ നടിയുമായാണ് ബന്ധം, ആ കാരണമാണ് വേർപിരിയലിന് കാരണമെന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത. നടി അഭിരാമിയുമായുള്ള കമലിന്റെ ബന്ധമാണത്രേ gauthami യുമായി വേർപിരിയാൻ കാരണം. അഭിരാമിയും കമലും ഉടൻ വിവാഹിതരാകുമെന്ന തരത്തിലുള്ള വാർത്തകൾ ചില തമിഴ് ഓൺലൈൻ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. കമലും അഭിരാമിയും ഒന്നിച്ചഭിനയിച്ച വീരുമാണ്ടി ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ്. ചിത്രത്തിലെ ഇരുവരുടെയും റൊമാന്റിക് രംഗങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഈ സിനിമയെ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ വാർത്ത പ്രചരിക്കുന്നത്. എന്നാൽ പ്രചരിക്കുന്ന വാർത്ത വെറും തെറ്റാണെന്നാണ് കമലുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഈ വാർത്ത തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം abhirami വിവാഹിതയാണ്. രണ്ടായിരത്തൊമ്പതിലാണ് abhirami രാഹുലും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുകയായിരുന്നു abhirami. രണ്ടായിരത്തി പതിനാലിൽ അപ്പോത്തിക്കരി എന്ന ചിത്രത്തിലൂടെ മടങ്ങിവന്നു. ഇപ്പോൾ സിനിമയിൽ സജീവമാണ് താരം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക. Like, share, comment. Thank you.